നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളീയ പ്രവാസി സമൂഹത്തിന്റെ സംഭാവനകൾ നിസ്തുലമാണ്. കേരളത്തിന്റെ വികസനത്തിന് ചാലകശക്തികളായി മാറിയ പ്രവാസ സമൂഹത്തിന്റെ ആകുലതകൾക്ക് ഒരിക്കൽ കൂടി കരുതലിന്റെ കരം നീട്ടുകയാണ് കേരള സർക്കാർ. എന്നും പ്രവാസികളുടെ സ്വപ്നത്തെ ചേർത്ത് പിടിച്ചിട്ടുള്ള നോർക്ക റൂട്ട്സിലൂടെ ഇന്ന് സാക്ഷാത്കരിക്കുന്നത് മറ്റൊരു മഹത്തായ സ്വപ്നമാണ്. പ്രവാസികൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടിയുള്ള രാജ്യത്തെ ആദ്യത്തെ സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. ഈ പദ്ധതി നവംബർ ഒന്നിന് പ്രാബല്യത്തിൽ വരുമ്പോൾ കേരളീയരായ പ്രവാസികൾക്ക് ജീവനും ജീവിതത്തിനും സുശക്തമായ പിന്തുണയും സംരക്ഷണവുമാണ് ഉറപ്പുവരുത്തുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ കഠിനാധ്വാനത്തിലൂടെയും ആത്മാർത്ഥതയിലൂടെയും കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് സംഭാവനകൾ നൽകി വരുന്ന എല്ലാ പ്രവാസികൾക്കും അവരുടെ കുടുംബത്തിനും ആരോഗ്യ പരിരക്ഷയുടെ കവചം ഒരുങ്ങുകയാണ്. കാര്യപരിപാടികൾ ആരംഭിക്കുന്നു. ആദ്യമായി ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിനായി നോർക്ക സെക്രട്ടറി ശ്രീ എസ് ഹരികിഷോർ I A S അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. Sir, please.
പ്രിയപ്പെട്ടവരെ, നോർക്ക റൂട്ട്സ് മുഖാന്തരം പ്രവാസി മലയാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി നടപ്പിലാക്കുന്ന നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടന സമ്മേളനമാണ് ഉദ്ഘാടനത്തിനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, പ്രവാസി മലയാളികൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് നൽകിയ സംഭാവനകൾ അതുല്യമാണ്. സ്വന്തം നാട്ടിൽ നിന്ന് അകലെയായിരുന്നിട്ടും നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഹൃദയപൂർവ്വം പ്രവർത്തിക്കുന്ന പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ശ്രദ്ധയുടെ ഏറ്റവും പുതിയ ഒരു പ്രതിഫലനമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന നോർക്ക കെയർ എന്ന ഇൻഷുറൻസ് പദ്ധതി. ഈ സമഗ്ര ഇൻഷുറൻസ് പദ്ധതി അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസുമാണ് ഓരോ പ്രവാസി കുടുംബത്തിനും നൽകുന്നത്. നോർക്ക I D ഉണ്ടാകണം എന്നുള്ളതാണ് ഈ ഇൻഷുറൻസിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. ഇതിൽ പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഒരു വ്യക്തി ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഒരു വർഷം എട്ടായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് അടക്കേണ്ടത്. കുടുംബം ആണെങ്കിൽ പതിമൂവായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ് അടക്കേണ്ടത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റ് പല ഇൻഷുറൻസുകൾ ഉണ്ടെങ്കിൽ പോലും പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഒരേ പ്രീമിയമാണ്. സാധാരണ പതിനെട്ട് വയസ്സുള്ളവർക്ക് പതിനായിരം രൂപയും അൻപത് വയസ്സുള്ളവർക്ക് നാൽപ്പതിനായിരം രൂപയും എന്നുള്ള ഒരു ബാറില്ലാതെ ഒരേ പ്രീമിയത്തിൽ എല്ലാവർക്കും ഇൻഷുറൻസ് തുക അടക്കാം എന്നുള്ളത് ഈ ഇൻഷുറൻസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, യാതൊരു മെഡിക്കൽ ചെക്കപ്പും ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പോലും ഈ ഇൻഷുറൻസ് എടുക്കാവുന്നതും ഒരു പ്രീ മെഡിക്കൽ ചെക്കപ്പ് ആവശ്യമില്ല എന്നുള്ളതും ഈ പോളിസിയെ വളരെ വ്യത്യസ്തമാക്കുന്നു, സ്വീകാര്യമാക്കുന്നു. പ്രവാസികൾക്കും കുടുംബങ്ങൾക്കും വളരെ ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇത്തരമൊരു പദ്ധതിക്ക് പ്രവാസികളും അവരുടെ കുടുംബാംഗങ്ങളും ഏറെക്കാലമായി കാത്തിരിക്കുകയാണ്. ആരോഗ്യ സുരക്ഷയും അപകട സുരക്ഷയും ഒരേപോലെ ഉൾക്കൊള്ളുന്ന ഈ സമഗ്ര ഇൻഷുറൻസ് പദ്ധതി പ്രവാസി സമൂഹത്തിന് സുരക്ഷയുടെ പുതുവഴികൾ തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. ഈ മഹത്തായ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആദരണീയനായ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിൽ, നോർക്കയുടെ പേരിൽ അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളാണ്. അദ്ദേഹത്തെ ആദരവോ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ആദ്യത്തെ ഇ കാർഡ് ഹാൻഡ് ഓവർ നടത്തുന്നത് നോർക്ക റൂട്ട്സിന്റെ റെസിഡന്റ് വൈസ് ചെയർമാൻ ശ്രീ പ്രീ ശ്രീരാമകൃഷ്ണൻ അവർകളാണ്. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുകയാണ്. ആശംസ നേരാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നോർക്ക റൂട്ട്സിന്റെ ഡയറക്ടർ ശ്രീ ഒ വി മുസ്തഫ അവർകളാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ ഇൻഷുറൻസ് പദ്ധതി നോർക്ക റൂട്ട്സിന്റെ നേതൃത്വത്തിൽ ടെൻഡർ നടത്തുകയും ഒരു ബ്രോക്കിംഗ് ഏജൻസിയെ തിരഞ്ഞെടുക്കുകയും ആ ബ്രോക്കിംഗ് ഏജൻസി ഇൻഷുറൻസ് ഏജൻസിയെയും തേർഡ് പാർട്ടി ഏജൻസിയും ഒക്കെ തിരഞ്ഞെടുത്തുകൊണ്ട് നോർക്കയും മഹീന്ദ്ര ബ്രോക്കിംഗ് ഏജൻസിയും ന്യൂ ഇന്ത്യ അഷുറൻസും കൂടിയുള്ള ഒരു ട്രൈ പാട്രിയേറ്റ് എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഇൻഷുറൻസ് പോളിസി ആവിഷ്കരിക്കുന്നത്. ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ പ്രതിനിധിയായ ശ്രീമതി ഗിരിജ സുബ്രഹ്മണ്യൻ ഇവിടെ എത്തിച്ചേർത്തിട്ട് അവരെ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തേർഡ് പാർട്ടി ഏജൻസിയായ വിദാലിന്റെ ഡയറക്ടർ ശ്രീമതി നീത ഉത്തയ്യ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടന ചടങ്ങിൽ നോർക്ക കുടുംബത്തിലെ അംഗങ്ങൾ ഉണ്ട്. നമ്മളുടെ ലോക കേരള സഭയുടെ ഡയറക്ടർ ശ്രീ ആസിഫ് കെ യൂസഫിനെ സ്വാഗതം ചെയ്യുന്നു. എൻ ആർ കെ വെൽഫെയർ ബോർഡിന്റെ ചെയർമാൻ ഗഫൂർ പി ലിസിനെ സ്വാഗതം ചെയ്യുന്നു. ഓവർസീസ് കേരളൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ് ലിമിറ്റഡിന്റെ എം ഡി ഡോക്ടർ ബാജു ജോർജിനെ സ്വാഗതം ചെയ്യുന്നു. നോർക്കയുടെ സിഇഒ ശ്രീ അജിത് കൊളശ്ശേരിയെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട പ്രവാസ പ്രവാസികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സംഘടനയിലെ വിവിധ സംഘടനയുടെ നേതാക്കന്മാർക്കും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട നോർക്ക റൂട്ട്സിലെ ഉദ്യോഗസ്ഥർക്കും മാധ്യമപ്രവർത്തകർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കേരളം ലോകത്തിനു മുമ്പിൽ പുതിയൊരു ചരിത്രം കൂടി എഴുതി ചേർക്കുകയാണ്. ലോകത്തെമ്പാടും പ്രവൃത്തിയെടുക്കുന്ന ഈ നാട്ടിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരുണ്ടെന്നും അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഏത് രാജ്യത്താണെങ്കിലും ഇവിടുന്ന് കണ്ണിമ ചിമ്മാതെ നോക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെന്നും ആദ്യമായി വ്യക്തമാക്കി കൊടുത്തതാണ് നോർക്ക. നോർക്ക എന്ന സംവിധാനം നിലവിൽ വരുമ്പോൾ ഇങ്ങനൊരു സംവിധാനം ലോകത്തെവിടെയും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഇന്ത്യയിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. ആ നോർക്ക പിന്നീട് അതിൽ നിന്ന് വിവിധ പ്രവർത്തനങ്ങൾ വഴി ലോകത്താകെയുള്ള മലയാളികളുടെ, കേരളീയരുടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനത്തിന് പങ്കുവഹിക്കാനായിട്ട് പല ഇടപെടലും നടത്തി. ലോക കേരള സഭ എന്ന് പറയുന്നത് ലോകത്തിന് മുമ്പിലുള്ള അത്തരമൊരു പുതിയ സംവിധാനമാണ്. ലോകത്തെല്ലായിടത്തുമുള്ള എവിടെയും ജോലി ചെയ്യുന്ന ഈ നാട്ടുകാർക്ക് ഒരുമിച്ച് ചേരാനും തങ്ങൾക്ക് ചില അഭിപ്രായങ്ങളുണ്ട് എങ്കിൽ അത് പറയാനും പറ്റുന്നൊരു വേദി എന്ന് പറയുന്നത് അവരെ എവിടെ പോയാലും ഈ നാടിനോട് ചേർത്ത് പിടിപ്പി പിടിക്കുന്ന ഈ നാടിൻ്റെ സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. ഇന്ന് ഞാൻ എൽ കെ എസിൽ പങ്കെടുക്കുന്നു, ഞാൻ എൽ കെ എസ് അംഗമാണ് എന്ന് പറയുന്നത് ഒരു പാർലമെൻറ്റ് അംഗത്തെക്കാളുള്ള ബഹുമാനത്തോടു കൂടിയാണ് അതിൽ പങ്കെടുക്കുന്ന ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നതെന്നും ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം, അതിൻ്റെ വൈകാരികമായ അടുപ്പം നമുക്കറിയാം. അങ്ങനെ കേവലം ചില പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് ഇവിടെ എല്ലാ സംരക്ഷണവും കൊടുക്കാൻ, ആ സംരക്ഷണത്തിനൊപ്പം വളരെ പരിചയസമ്പന്നരായ ആളുകളാണ് തിരിച്ചു വരുന്നത്. അവർക്കിവിടെ ജോലി ചെയ്യാൻ, അവർക്ക് ബിസിനസ് നടത്താനുള്ള പലവിധ പദ്ധതികളും നോർക്ക റൂട്ട്സിൻ്റെ ഭാഗമായി, നോർക്ക വകുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് അതിൻ്റെ ചുമതല വഹിക്കുന്നത് എന്നുള്ളത് ആ മേഖലയോട് എത്ര പ്രാധാന്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാണിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്. രക്ഷകർത്താവിനെ പോലെ എല്ലാ കാര്യത്തിലും അദ്ദേഹമുണ്ട് എന്ന് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലും അവിടുത്തെ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി താല്പര്യം കാണിക്കാറുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നടപ്പാക്കുന്ന ഈ പദ്ധതി അത്തരം പ്രവർത്തനങ്ങളുടെ ഏറ്റവും പുതിയ ഒരു എഡിഷനാണ്. നമ്മുടെ രാജ്യം ഇന്നിപ്പോൾ ഷെയർ മാർക്കറ്റിൽ വലിയ വിലയിടിവായിരുന്നു എന്നാണ്. ഇന്ന് വലിയ തോതിൽ ഷെയർ വിലകൾ കൂടും എന്ന് കരുതിയിട്ട് പല മാധ്യമങ്ങളും ചാനലുകളും ബിസിനസ് ചാനലുകൾ ഷെയർ മാർക്കറ്റിൽ പോയ ഒരു വിവരം എന്നോട് പറഞ്ഞു. അത് ഇന്നിപ്പോൾ ജി എസ് ടിയുടെ പുതിയ എഡിഷൻ വന്നതുകൊണ്ട് വലിയ തോതിൽ മാറ്റം ഉണ്ടാകുന്നതാണ്. പക്ഷേ അവർക്ക് ഇച്ഛാഭംഗം ഉണ്ടായി, വലിയ തോതിൽ മാർക്കറ്റ് ഇടിവുണ്ടായി. അത് ജി എസ് ടി മാത്രമല്ല കാരണം, എച്ച് വൺ വിസയുടെ പുതിയ ഒരു കോടി രൂപ കൊടുക്കണം ഇനി അമേരിക്കയിലേക്കുള്ള ജോലിയെടുക്കാനുള്ള സിറ്റിസൺഷിപ്പ് അല്ലാത്ത ആ വിസയ്ക്ക് എന്ന നിലയിലുള്ള വാർത്തകൾ വരുന്നു. എങ്ങനെയാണ് ലോകത്തെ പ്രവാസികൾ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്ന് വ്യക്തമാക്കുന്നു. ഇത് മാത്രമല്ല, ഞാൻ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയാൻ ഈ അവസരം ഉപയോഗിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ വളരെ കോഷ്യസ് ആയിരിക്കണം നമ്മളെന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ലോകത്തെവിടെയും വംശീയതയും വർഗീയതയും ഒക്കെ വളർന്നു വരുമ്പോഴും അതിനൊപ്പം നിൽക്കാത്ത സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലമായിരുന്നു ഇംഗ്ലണ്ട്, യു കെ. സാധാരണഗതിയിൽ ലോകത്തെ എല്ലാ സ്ഥലത്തു നിന്നുള്ള ആളുകളെയും കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു രാജ്യം. ആ ഇംഗ്ലണ്ടിൽ രണ്ടാഴ്ച മുമ്പ്, രണ്ടാഴ്ചയായില്ല, ഒരു വലിയ സമരം നടന്നു. ഒന്നര ലക്ഷം ആളുകൾ പങ്കെടുത്ത് അവിടുത്തെ പുറത്തുനിന്ന് വന്ന് ജോലി ചെയ്യുന്ന അന്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വേണ്ട എന്നുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് വംശീയത ഉയർത്തിപ്പിടിക്കുന്നതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നവഫാസിസ്റ്റുകൾ എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് ഒരു പ്രകടനം, ഒരു വലിയ പ്രകടനം നടന്നു. അതിന് നേതൃത്വം കൊടുത്തൊരു ചെറുപ്പക്കാരാണ്. ഇത് മറ്റു പല രാജ്യങ്ങളിലും നടക്കാറുണ്ട്. ഇപ്പം മറ്റു പല രാജ്യങ്ങളിലും നടക്കുന്നതിനകത്ത് സ്പെയിനിലും ഇറ്റലിയിലും ഫ്രാൻസിലും ഒക്കെ ഇത്തരം കാര്യം നടക്കാറുണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിൽ നടന്നിട്ടില്ല. ആ നടന്ന കാര്യത്തിന് ഈ വലിയ റാലിയിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഒരാൾ ആ രാജ്യക്കാരനല്ല, അത് അമേരിക്കക്കാരനായ ഇലോൺ മസ്കാണ്. മസ്ക് ഡിജിറ്റലായി അവിടെ സംസാരിച്ചു. ഇത്തരം ആളുകളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കണം എന്ന് പറയുന്ന സമരങ്ങൾ ലോകത്താകെ നടന്നു വരുന്നു എന്നുള്ളത് നമ്മുടെ വേരുകളുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ് എന്ന് പറയാൻ വേണ്ടി ഞാൻ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ. ഇത് അധികകാലം തുടർന്നു പോകുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ലോകത്തുള്ള സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും ഉണ്ടാക്കുന്ന രൂക്ഷത നമ്മളിപ്പോൾ താരിഫ് വാറിൻ്റെ പേരിൽ ഇന്ത്യ നേരിടുന്ന പുതിയ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഈ പറഞ്ഞ വിസയുടെ ചാർജ് വർധന. അമ്പത് ശതമാനം ടാക്സ് വാങ്ങിക്കുന്നതും ഇനി ചിലതിന് കൂടുതലാക്കുന്നതും ഒക്കെ അടക്കമുള്ള പല പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മുടെ നാട് പഴയ നാടല്ല. ഇന്ന് എവിടെങ്കിലും ജോലി തേടി ചെന്ന് അവിടെ ജോലി ചെയ്ത് ആ ഔദാര്യം കൊണ്ട് മാത്രം ജീവിക്കുന്നവരല്ല, അവിടെ വ്യവസായികളായി വാണിജ്യ രംഗത്തൊക്കെ പ്രമുഖരായി ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അവർക്ക് നമ്മുടെ നാട്ടിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സാങ്കേതികമായി നമ്മൾ വളർന്നിട്ടുണ്ട്. ലോകത്തിന് ഒരു ബഹുമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ കാല കാലയളവിൽ ലോകത്തെ ഏറ്റവും വലിയ പത്തോ പതിനഞ്ചോ തുറമുഖങ്ങളിലൊന്ന് ഈ കൊച്ചു കേരളം എന്ന് നമ്മൾ പറയുന്ന, സന്തോഷത്തോടെ സ്നേഹത്തോടെ പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ പരസ്യവാചകങ്ങളിൽ പറയുന്ന കേരളത്തിലാണ്, വിഴിഞ്ഞത്താണ് ആ വലിയ തുറമുഖം. അപ്പൊ തുറമുഖം പോലെയുള്ള വലിയ നഗരം, വലിയ സംവിധാനങ്ങളെ കേന്ദ്രീകരിച്ചാണ് ലോക വാണിജ്യം എപ്പോഴും വികസിച്ചിട്ടുള്ളത്. അപ്പോൾ ലോകത്ത് വാണിജ്യത്തിന്റെ ഭാഗമായി, ജോലികളുടെ ഭാഗമായി പുറത്തേക്ക് പോകുന്ന ആളുകൾക്ക് ഇന്ന് അവിടെ നിന്ന് തിരിച്ച് കേരളത്തിലേക്ക് നോക്കുമ്പോൾ ഈ കേരളത്തിൽ ഇത്രയും സാധ്യതയുണ്ട്. ഇതൊന്നു മാത്രമല്ല, ധാരാളം സാധ്യതകൾ നമുക്കുണ്ട്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാലമായിരിക്കുന്നു എന്നുള്ളതും കൂടി നമ്മുടെ മുന്നോട്ട് പോക്കിന് എങ്ങനെ നമ്മുടെ പ്രവാസികളുടെ അനുഭവങ്ങൾ, ജ്ഞാനം എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താം, അത് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുള്ളവരും ഇന്ത്യക്ക് പുറത്തുള്ളവരും എന്ന് വെച്ചാൽ മറ്റു സംസ്ഥാനങ്ങളിലും മറ്റു രാജ്യങ്ങളിലുമുള്ള ധാരാളം ആളുകളെ ഒരുമിച്ച് ചേർത്ത് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് ചെയ്യേണ്ടതുണ്ട്. ലോകമാകെ നമ്മുടെ നാടാണ്. നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് ഈ ലോകത്താകെ നോക്കാനും ലോകത്ത് നിന്ന് നമ്മുടെ നാടിനെ സഹായിക്കാനും കഴിയുന്ന മഹാ അനുഭവമുള്ള ആളുകളുടെ ഒരു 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 സംസ്ഥാനം എന്ന നിലയിൽ ഇപ്പോൾ നോർക്ക നടപ്പിലാക്കുന്ന ഈ ഇൻഷുറൻസ് പദ്ധതി അതങ്ങേറ്റം മാതൃകാപരമായ കാര്യമാണ്. പതിമൂവായിരം രൂപയ്ക്കടുത്ത് അടച്ചാൽ എഴുപത് വയസ്സ് വരെയുള്ള, പതിനെട്ട് വയസ്സ് മുതൽ ആ വയസ്സ് വരെയുള്ളവർക്ക് പ്രീ മെഡിക്കൽ ചെക്കപ്പ് ഇല്ലാതെ ഒരു ഇൻഷുറൻസ് കാർഡ് കിട്ടുന്നു. നാല് പേരെ അതിൻ്റെ ഭാഗമായിട്ട് ആ ചികിത്സയുടെ ഭാഗമായി ഏത് ആശുപത്രിയിലും ചികിത്സിക്കാൻ പറ്റും. ധാരാളം ആശുപത്രിയുണ്ട്, കാഷ്ലെസ് ചികിത്സയാണ്. ഇത് നന്നായി നടപ്പാക്കാൻ പറ്റുന്നൊരു പദ്ധതിയാണ്. ഇത് ധാരാളം പരിശോധനകളും പഠനങ്ങളും നടത്തിയിട്ടാണ് ആ വകുപ്പ് ഇത് നടപ്പിലാക്കാൻ തുടങ്ങുന്നത്. കേരളത്തിൽ മെഡിസെപ്പ് എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കിയതിൻ്റെ അനുഭവം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. നൂറ്റിയൊന്ന് വയസ്സുള്ള രോഗിയാണ് ആദ്യമായി മെഡിസെപ്പിന്റെ ഭാഗമായി ചികിത്സയ്ക്ക് പോയ ഒരാൾ. പെൻഷനായ ആളുകൾക്കും സർവീസിലുള്ള ആളുകൾക്കും ഒരേപോലെ ചികിത്സ കിട്ടുന്നൊരു പദ്ധതിയാണ് കേരളം. അതും മാതൃകയാണ്. കേരളത്തിൽ മാത്രമാണ് മെഡിസെപ്പ് നടന്നത്. പതിനൊന്ന് ലക്ഷത്തോളം ആളുകൾ ഇന്ന് മെഡിസെപ്പിൽ അംഗമാണ്. ആ മെഡിസെപ്പിനകത്ത് തൊണ്ണൂറ് വയസ്സോ നൂറ് വയസ്സോ എന്നുള്ളത് വ്യത്യാസമില്ല, എല്ലാവരും ഒരേ ത- തുക കൊടുത്ത് ചേരുന്ന മെഡിസെപ്പ് പദ്ധതി നടപ്പിലാക്കിയതിന്റെ അനുഭവം അടക്കം നമുക്കുണ്ട്. വളരെ നന്നായി കൂട്ടായ്മ, ഇത് ക്രോസ് സബ്സിഡിയാണ്. പതിനെട്ട് വയസ്സുകാരൻ ഏഹ്, എനിക്കും തൊണ്ണൂറ് വയസ്സാകും എന്ന് കണ്ടു മനസ്സിലാക്കിക്കോണം. പതിനെട്ട് വയസ്സുകാരനും എഴുപത് വയസ്സാവും, എഴുപത് വയസ്സാക്കി കൂടുതൽ അയാൾക്ക് കൂടുതൽ രോഗങ്ങൾ വരാം. അപ്പൊ എല്ലാവരും ചേർന്ന് കേരളത്തിന്റെ ഒരുമിച്ച് ചേർന്നുള്ള ഒരു പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോഴത്തെ ഇൻഷുറൻസ് പദ്ധതി. വളരെ നന്നായി വിജയകരമായി നമ്മുടെ രാജ്യത്തിന് മാതൃകയാക്കി കാണിക്കാൻ പറ്റുന്നതാണ്. എല്ലാ പ്രവാസികളിലും ഇതിലേക്ക് വരാൻ പറ്റുന്ന തരത്തിലേക്ക് അവർക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന നോർക്ക വകുപ്പിന്, പ്രത്യേകിച്ച് അതിന്റെ ഭാരവാഹികളെ, വിശിഷ്യ ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആ, നമ്മുടെ നാട്ടിലെല്ലാവരും അഭിനയിക്ക അഭിനന്ദിക്കുന്ന തരത്തിലേക്കുള്ള വലിയ പ്രവർത്തനമാണ്. ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നമുക്കെല്ലാം കൊടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സന്തോഷത്തിന്റെ ഈ അവസരത്തിൽ എല്ലാവരുടെയും സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആദരണീയനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
I D കാർഡുള്ള ലോകമെങ്ങുമുള്ള പ്രവാസി മലയാളികൾ, അതോടൊപ്പം വിദേശത്ത് പഠിക്കുന്ന കേരളീയരായ വിദ്യാർത്ഥികൾ, ഇവരെല്ലാം ഈ പദ്ധതിയുടെ പരിധിയിൽ വരും. നേരത്തെ പ്രസ്താവിച്ചതുപോലെ ഈ പദ്ധതി പ്രകാരം അംഗങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്, പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കും. നിലവിൽ ഒട്ടേറെ ഇൻഷുറൻസ് പദ്ധതികളുണ്ട് എന്ന് നമുക്കറിയാം. അവയുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രീമിയം നിരക്കിലുള്ള കുറവ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ആകർഷണമാണ്. പോളിസി എടുക്കുന്നതിന് മാത്രം പോളിസി എടുക്കുന്നതിന് മുൻപുള്ള രോഗങ്ങൾക്കും കാത്തിരിപ്പ് കാലം ഒഴിവാക്കിക്കൊണ്ടുള്ള ചികിത്സക്കും ഈ പദ്ധതിയിലൂടെ പരിരക്ഷ ലഭിക്കുമെന്ന പ്രത്യേകതയുണ്ട്. മറ്റൊരു പ്രത്യേകത, നമ്മുടെ കേരളത്തിൽ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്താകെ പതിനാറായിരത്തിലധികം ആശുപത്രികളിൽ ഇതുവഴി ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാകും. ഇന്ത്യയിലെ പ്രമുഖ ആശുപത്രികളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലൂടെ മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന പ്രവാസികൾക്കും കുടുംബത്തിനും അവർ താമസിക്കുന്ന ഇടങ്ങളിൽ തന്നെ ചികിത്സ ഉറപ്പാക്കാനാകും. ഇപ്പോൾ നിലവിൽ രാജ്യത്തിനുള്ളിൽ മാത്രമാണ് ഈ സേവനം ലഭ്യമാകുന്നത്. പക്ഷേ ഭാവിയിൽ ജി സി സി രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഉള്ള ആശുപത്രികളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട് എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തിൻ്റെ
തിരുവനന്തപുരം സ്വദേശിയായ ശ്രീ സുമേഷ് എം എസ് ഇരുപത് വർഷത്തിലധികമായി വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്തു വരുന്നു. നിലവിൽ അബുദാബിയിൽ ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിൽ ഉദ്യോഗസ്ഥനായ ശ്രീ സുമേഷിനെയും കുടുംബത്തിനെയും നോർക്ക കെയർ പദ്ധതിയിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. Thank you sir. Thank you Shrimati Praveena. അടുത്തതായി ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സോറി അടുത്തതായി നോർക്ക കെയർ പദ്ധതിയുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയ ഹ്രസ്വ വീഡിയോ പ്രദർശനമാണ്. ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു.
നോർക്ക റൂട്ട്സ്. ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും പാറിപ്പറന്ന മലയാളി മനസ്സുകൾക്ക് കേരള പിറവി ദിനത്തിൽ മനം നിറയുന്ന ഒരു സമ്മാനം നൽകുകയാണ് സംസ്ഥാന സർക്കാർ. നവംബർ ഒന്നിന് നിലവിൽ വരുന്ന നോർക്ക കെയർ ആരോഗ്യ അപകട ഇൻഷുറൻസ് പ്രവാസി കേരളീയരുടെ ദീർഘകാലമായ ആവശ്യമായിരുന്നു. ലോക കേരള സഭയിലും ഉയർന്ന പ്രവാസികളുടെ ഈ ആശയത്തിന് നേരെ സർക്കാർ കരുതലിന്റെ കരം നീട്ടുകയാണ്. പ്രവാസികളെ എന്നും ചേർത്ത് പിടിച്ചിട്ടുള്ള നോർക്ക റൂട്ട്സിലൂടെ പ്രവാസി കേരളീയ സമൂഹം കേരളത്തിന്റെ അഭിമാനവും ശക്തിയും അവരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നതിന് കേരള സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് നോർക്ക കെയർ പ്രവാസി കേരളീയർക്കും അവരുടെ കുടുംബങ്ങൾക്കും ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി. നോർക്ക കെയർ കുറഞ്ഞ പ്രീമിയത്തിൽ വലിയ ആരോഗ്യ അപകട സുരക്ഷിതത്വം നൽകുന്നു. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് കവർ, പത്ത് ലക്ഷം രൂപയുടെ അപകട പരിരക്ഷ. ഇന്ത്യയിലെ പതിനാറായിരത്തിലധികം ആശുപത്രികളിൽ കാഷ്ലെസ് ചികിത്സ. കേരളത്തിൽ മാത്രം നാനൂറ്റി എഴുപതിന് മുകളിൽ ആശുപത്രികളിൽ. എളുപ്പത്തിലുള്ള എൻറോൾമെന്റ് സൗകര്യം. നോർക്ക I D കാർഡുള്ളവർക്കാണ് പരിരക്ഷ. നോർക്ക കെയർ ആപ്പ് വഴി Norka I D, N R K I D അല്ലെങ്കിൽ student I D card number ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക, വിവരങ്ങൾ നൽകുക, പ്രീമിയം തുക അടയ്ക്കുക, പദ്ധതിയിൽ അംഗമാവുക. പ്രായം പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ. എൻറോൾമെന്റിന് മുമ്പ് യാതൊരു മെഡിക്കൽ ആരോഗ്യ പരിശോധനകളുമില്ല. കാത്തിരിപ്പ് കാലാവധിയുമില്ല. വ്യക്തിഗത പദ്ധതി പ്രതിവർഷം എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപ മാത്രം. കുടുംബ പദ്ധതി പ്രവാസി പങ്കാളി രണ്ട് മക്കൾ അടങ്ങിയ കുടുംബത്തിന് പ്രതിവർഷം പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ മാത്രം. പ്രവാസികളുടെ ആരോഗ്യവും സുരക്ഷയും സർക്കാരിന്റെ മുൻഗണന. നോർക്ക കെയർ വിശ്വാസ്യതയും വിശാലമായ ആശുപത്രി ശൃംഖലയും ചേർന്നുള്ള പ്രവാസി സമൂഹത്തിനുള്ള ഉറച്ച കൈത്താങ്ങാണ്. നോർക്ക കെയർ ഓരോ പ്രവാസിക്കും താങ്ങാവുന്ന നിരക്കിൽ വിശ്വാസയോഗ്യമായ ആരോഗ്യ insurance. Help line one eight double zero two zero double two five zero one eight double zero two zero double two five zero two. Website W W W dot Norka Roots dot Kerala dot G O V dot in.
നോർക്ക കെയർ പ്രവാസി കേരളീയർക്കായുള്ള സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി. രജിസ്റ്റർ ചെയ്യുന്നതിന് നോർക്ക കെയർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്.
ബഹുമാനായ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ, നോർക്ക റൂട്ട്സിന്റെ വൈസ് ചെയർമാൻ ശ്രീ പി ശ്രീരാമകൃഷ്ണൻ അവർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, നോർക്ക കെയർ പദ്ധതിയിലൂടെ പ്രവാസി കേരളീയർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷ നടപ്പാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങളിൽ ദേശീയ തലത്തിൽ തന്നെ മാതൃകാ സ്ഥാപനമായ നോർക്ക റൂട്ട്സിലൂടെയാണ് ഈ പദ്ധതി ഇന്ന്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.